എസ് എഫ് ഐയെ പിന്തുണച്ച സി പി ഐ എം സംസ്ഥാന secretary M V Govindan. S F ഐയെ തകർക്കാൻ ശ്രമം നടക്കുന്നുവെന്ന ചെറിയ വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കുമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. ജനങ്ങളെ പാർട്ടിയിൽ നിന്ന് അകറ്റുന്ന ശൈലി തിരുത്തണമെന്നും സ്വർണം പൊട്ടിക്കലിൽ പി ജയരാജനെ കുറ്റപ്പെടുത്തേണ്ടതില്ലെന്നും സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി കൂട്ടിച്ചേർത്തു.
എസ് എഫ് ഐക്ക് വരുന്ന ഏതെങ്കിലും ചെറിയ വീഴ്ചകളോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ അതൊക്കെ അവർ പരിഹരിച്ച് മുമ്പോട്ടേക്ക് പോകുമെന്നുള്ള വിശ്വാസമാണ് ഞങ്ങൾക്ക് ഉള്ളത്. പുതിയ ഒരു വാർത്താ ശൃംഖല സൃഷ്ടിച്ച് കേരളത്തിലെ ഏറ്റവും കരുത്തുറ്റ വിദ്യാർത്ഥി പ്രസ്ഥാനമായ എസ് എഫ് ഐയെ തകർക്കാൻ കിട്ടുന്ന ഒരു അവസരമായി ഉപയോഗിക്കുക എന്നതാണ് അവരിപ്പോൾ കാണുന്നത്. ഉത്തരവാദിത്തമുള്ള വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകരെന്ന രീതിയിൽ എന്തെങ്കിലും തെറ്റായ നിലപാടുകൾ എവിടെയെങ്കിലും ഒറ്റപ്പെട്ട രീതിയിലുണ്ടായാൽ അതെല്ലാം പരിഹരിച്ച് ശരിയായ ദിശാബോധത്തോടെ മുന്നോട്ടേക്ക് നയിക്കാൻ അവർക്കാവും. അവിടെ ഇവിടെ ഉണ്ടാവുന്ന തെറ്റായ ഒരു പ്രവണതയെയും അത് എസ് എഫ് ഐക്കാരാണ് എന്നുള്ളതുകൊണ്ട് ന്യായീകരിക്കാനൊന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അതൊക്കെ തിരുത്തപ്പെടണം. തിരുത്തേണ്ട കാര്യങ്ങളെല്ലാം തിരുത്തി പോരായ്മകൾ കണ്ടെത്തി പരിഹരിച്ച് മുമ്പോട്ടേക്ക് പോകാൻ സാധിക്കണം.
ഡി ബിനോയുണ്ട് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നതിനായി. ബിനോയ്, എന്തായാലും എസ് എഫ് ഐയെ പിന്തുണയ്ക്കുകയാണ് എം വി ഗോവിന്ദൻ. ഒരുപക്ഷെ സി പി ഐയിൽ വലിയ രീതിയിലുള്ള വിമർശനം ഉയരുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അതിന് പിന്നാലെയാണിപ്പോൾ സി പി എമ്മിൽ നിന്ന് വലിയ രീതിയിൽ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് പല നേതാക്കളും രംഗത്ത് വരുന്നത്. എന്തൊക്കെയാണ് മറ്റ് കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്?
തീർച്ചയായും സി സി പി ഐ എമ്മിന്റെ മുതിർന്ന നേതാക്കളായ എ കെ ബാലനും തൊട്ടു പിന്നാലെ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും എസ് എഫ് ഐയെ പിന്തുണയ്ക്കുന്ന തരത്തിലുള്ള നിലപാടുകൾ തന്നെയാണ് സ്വീകരിച്ചിരിക്കുന്നത്. എസ് എഫ് ഐയുടെ ഭാഗത്തുണ്ടാകുന്ന ചെറിയ തെറ്റുകൾ പോലും തിരുത്തി മുന്നോട്ട് പോകാൻ ശക്തിയുള്ള വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് എസ് എഫ് ഐ. ഇതിനെ പലപ്പോഴും വില കുറച്ച് കാണിക്കുന്നതിന് വേണ്ടി ചില മാധ്യമ പ്രചാരവേലകൾ നടക്കുന്നുണ്ടെന്നും എം വി ഗോവിന്ദൻ കുറ്റപ്പെടുത്തി. അതുപോലെ തന്നെ എസ് എഫ് ഐക്കെതിരെ വരുന്ന ആരോപണങ്ങൾ അത് കൃത്യമായി പരിശോധിക്കുകയും തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോകാൻ കഴിവുള്ള ഒരു നേതൃത്വം എസ് എഫ് ഐക്കുണ്ടെന്നും അദ്ദേഹം വിലയിരുത്തി. തൊട്ടു പിന്നാലെ പ്രധാനമായും ഉന്നയിച്ചത് കോൺഗ്രസ് സി പി എമ്മുമായി ബന്ധപ്പെട്ട തെറ്റ് തെറ്റുതിരുത്തൽ നയരേഖകളും ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളെ കുറിച്ചുമായിരുന്നു. E P Jayaraja E P ജയരാജനെതിരെ വന്നിട്ടുള്ള ആരോപണങ്ങൾ, അദ്ദേഹം പാർട്ടിയുടെ സമുന്നതനായ നേതാവാണെന്നും അദ്ദേഹത്തിനെ താഴ്ത്തിക്കെട്ടുന്ന തരത്തിലുള്ള ചില ചില പ്രചാരണ വേലകൾ സംസ്ഥാനത്ത് പലയിടങ്ങളിലായി മാധ്യമങ്ങളിലൂടെ ചില കോൺഗ്രസ് പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ നടത്താൻ ശ്രമിക്കുന്നു. അത് തെറ്റായ രീതിയാണെന്നും സ്വർണം പൊട്ടിക്കൽ എന്നുള്ളത് പാർട്ടിയുടെ ശൈലിയല്ല എന്നും ഇത്തരം സംഭവങ്ങൾ നടത്തുന്നവരെ യാതൊരു കാരണവശാലും പാർട്ടിയിൽ വെച്ച് പൊറുപ്പിക്കില്ല എന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. അതുപോലെ മറ്റൊരു കാര്യം എടുത്തു പറഞ്ഞത്, അദ്ദേഹം ഈ ഈ പാർട്ടിയുമായി ബന്ധപ്പെട്ട് നടത്തി വരുന്ന ശൈലി മാറ്റം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ശൈലി മാറ്റമല്ല, അത് പ്രധാനമായും പാർട്ടിക്കാകെ ഉൾപ്പെടെ പാർട്ടിക്കകത്ത് മൊത്തത്തിലുള്ള ഒരു ശൈലി മാറ്റം, അതായത് സമീപകാലത്തുണ്ടായിരിക്കുന്ന പരാജയത്തിൽ നിന്നും പാർട്ടിയെ വീണ്ടും ഉയർത്തിക്കൊണ്ടുവരുന്നതിനാവശ്യമായ ഒരു ശൈലി മാറ്റം എന്നതാണ് ഉദ്ദേശിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കാരണം ഈ നിലവിൽ പാർട്ടിയെ തകർക്കുന്നതിനും പാർട്ടി പാർട്ടിയുടെ പ്രവർത്തനങ്ങളെ പാർട്ടിയുടെ പ്രവർത്തനങ്ങളെ മന്ദഗതിയിലാക്കുന്നതിന് വേണ്ടിയുള്ള ചില പ്രചാരണ വേലകൾ സംസ്ഥാനത്ത് പലയിടങ്ങളിലായി നടക്കുന്നുണ്ട്. അതിന്റെ പിന്നിൽ കോൺഗ്രസ് തന്നെയാണ്. ഇത്തരം പ്രചാരണ വേലകൾ ചില മാധ്യമങ്ങൾ ഏറ്റെടുക്കുന്നതിനോട് യോജിക്കാൻ കഴിയില്ല എന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. അദ്ദേഹത്തിന്റെ അതുപോലെ തന്നെ ഇന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിന് ശേഷമാണ് അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടത് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. അതേസമയം സി പി ഐയുടെ ആരോപണങ്ങളെ കുറിച്ചപ്പോൾ കൃത്യമായും അദ്ദേഹം പറഞ്ഞു, അതിന് മറുപടി നൽകിയിരുന്നു. ഓരോരുത്തർക്കും അവരുടേതായ കാഴ്ചപ്പാടുകളുണ്ട്. ആ കാഴ്ചപ്പാടുകളായിരിക്കും അവർ പറഞ്ഞത് എന്ന തരത്തിലേക്ക് പറഞ്ഞു. എന്തായാലും സി പി എമ്മും സി പി ഐക്കും ഇടതുപക്ഷ മുന്നണിയിലെ രണ്ട് പ്രധാന കക്ഷികളാണ്. അവർക്ക് പറയാനുള്ളത് ഇടതു മുന്നണിയിൽ പറയും, ആ പ്രശ്നങ്ങൾ അവിടെ വെച്ച് പരിഹരിക്കാൻ കഴിയുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. മറ്റൊരു കാര്യം, കഴിഞ്ഞ ദിവസം കോൺഗ്രസ് നേതാവായ കെ സുധാകരന്റെ വീട്ടിൽ നിന്നും, അതായത് കണ്ണൂരിലെ വീട്ടിൽ നിന്നും ഒപ്പം അദ്ദേഹത്തിന്റെ ഓഫീസുകളിൽ നിന്നുമൊക്കെ കൂടോത്രം ചെയ്ത വസ്തുക്കൾ കണ്ടെടുത്തതിനെ കുറിച്ചുള്ള ചോദ്യത്തിനായിരുന്നു അദ്ദേഹം അതിന്റെ രസകരമായ മറുപടി തന്നെ പറയുകയും ചെയ്തു. ശുദ്ധമായ അന്ധവിശ്വാസമാണ് ഈ കൂടോത്രത്തിന്റെ പിന്നിലെന്നും ഇതിൽ സി പി എമ്മോ അല്ലെങ്കിൽ സി പി എമ്മിന് വിശ്വാസമോ ഇല്ല, ഈ ഇത്തരം പ്രവർത്തികൾക്ക് പിന്നിൽ കോൺഗ്രസുകാരാണെന്നും അദ്ദേഹം പറഞ്ഞു.
എസ് എഫ് ഐയെ പിന്തുണച്ചിരിക്കുകയാണ് സി പി ഐ എം സംസ്ഥാന secretary M V Govindan. S F ഐയെ തകർക്കാൻ ശ്രമം നടക്കുന്നുവെന്നും ചെറിയ വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പരിഹരിക്കുമെന്നും എം വി ഗോവിന്ദൻ പറയുന്നുണ്ട്. ജനങ്ങളെ പാർട്ടിയിൽ നിന്ന് അകറ്റുന്ന ശൈലി തിരുത്തണമെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു.